തീർച്ചയായിട്ടും കാണണം. അത് എന്നാണെന്നുള്ളത് നിങ്ങൾ കാണേണ്ട വീഡിയോ തന്നെയാണ്.
നമസ്കാരം. ഇപ്പോൾ പല തന്തയ്ക്കുണ്ടായ ആയോളി, ഇത് ഞാൻ പറഞ്ഞല്ല, ഇത് മാരാരുടെ, അഖിൽ മാരാരുടെ അച്ഛൻ രാധാകൃഷ്ണപിള്ളണ്ണൻ ഇവനെ വിളിച്ചതാണ് ജംഗ്ഷനിൽ വെച്ചിട്ട്. അപ്പോൾ അവന് തീർച്ചയായിട്ടും അത് അങ്ങനത്തെ ഒരു സ്വഭാവം തന്നെയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന് പണ്ട് പട്ടികജാതിക്കാരെ വീട്ടിലും കോളനിയിലൊക്കെ കിടന്നെന്നൊക്കെ പറഞ്ഞിട്ട് അവനിപ്പോൾ ഒരു രാത്രിയായപ്പോൾ നീലക്കുറുക്കൻ്റെ സ്വഭാവം കാണിച്ചിരിക്കുകയാണ്. കൂവാൻ അവൻ തയ്യാറായി.
അപ്പം പുള്ളി പറഞ്ഞു കണ്ടോ, പല തന്തക്കുള്ള ഉണ്ടായ തായോളിന്ന് അഖിൽ മാരാരുടെ അപ്പം തന്നെ പറഞ്ഞതാണ്. ഇവർ തമ്മിൽ എന്നാ വിഷയം എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്തെങ്കിലും വലിയ വിഷയമില്ലാണ്ട് ഇങ്ങനെയൊന്നും പറയില്ല. സാധാരണ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഈ ഇദ്ദേഹത്തിൻ്റെ, ഈ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഒന്നേൽ മകളുടെയായിട്ട് എന്തെങ്കിലും ബന്ധമോ അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്കൊരു മനുഷ്യനെക്കുറിച്ച് തെറി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ വെക്കാം കേട്ടോ.
എന്നുള്ളത് അറിയാതെ കൂവിപ്പോയി. അതാണ് സംഭവം. പിന്നെ രാധാകൃഷ്ണൻ അണ്ണനാണെങ്കിൽ ഇപ്പൊ തുമ്മൽ പിടിച്ചിട്ട് കോട്ടാത്തല ആശുപത്രിയിൽ പോയി, അവിടുന്ന് നേരെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി വന്ന്, ഇനി മെഡിക്കൽ കോളേജിൽ പോയാലും അമേരിക്കയിൽ പോയാലും ഇതൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റിയ ഒരു ഒറ്റ മരുന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മോൻ്റെ ചെവിക്കല്ല് പൊളക്ക ഒരു അടി കൊടുക്കുക, എന്നിട്ട്
അപ്പം അഖിൽ മാരാരുടെ അപ്പനാണെ തുമ്മി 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 ഇടപാട് തീരുവാണ്. പുള്ളി ഒരു ദ്വയാർത്ഥത്തിൽ പറഞ്ഞതാണ്. അഖിൽ മാരാരുടെ അപ്പൻ്റെ തുമ്മലിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ അഖിൽ മാരാരുടെ അപ്പൻ തന്നെ വിളിക്കുമ്പോൾ അപ്പൻ കിടന്ന് തുമ്മൂന്ന് നമ്മൾ പറയില്ലേ, തന്തയ്ക്ക് വിളിക്കുമ്പോൾ തന്തയ്ക്ക് തുമ്മൽ കൂടുമെന്നുള്ളത് പറയുന്നതനുസരിച്ചാണ് പുള്ളി പറഞ്ഞത്. അത് ഏത് അമേരിക്കയിൽ കൊണ്ടുപോയാലും അത് മാറ്റൽ നടക്കില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നെ സംഭവം എന്ന് പറയാൻ പാടില്ല, ബാക്കിയും കൂടെ കേൾക്കാം.
കണ്ടിട്ട് മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ പറയുക. അതാണ് ചെയ്യാൻ പറ്റുന്നത്. ഇവനെ അങ്ങനെ ചെയ്താൽ മാത്രമേ. അപ്പോൾ അഖിൽമാരാർ ഒരു കാര്യം ചെയ്യും, ഒരു വേടനുമായിട്ട് ഒരു പരിപാടി അവിടെ നിങ്ങൾ കോട്ടാത്തല സംഘടിപ്പിക്കും. നിന്റെ വീട്ടുകാർ പോലും പെണ്ണുമ്പിള്ള മക്കളും പോലും വേടനെ കാണാൻ
ഇതാണ് പ്രശ്നം. അപ്പോൾ വേടൻ്റെ കടുത്ത ഫാനാണ് ഈ പുള്ളി. ഈ പറഞ്ഞ ഇദ്ദേഹം വേടൻ്റെ കടുത്ത ഫാനാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേടനും അഖിൽമാരാരും തമ്മിലുള്ള ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കമാണ്. അഖിൽമാരാരുടെ പെണ്ണുമ്പിള്ളയും അമ്മ പോലും അഖിൽമാരാരുടെ പരിപാടിക്ക് പോകില്ല, വേടൻ്റെ പരിപാടിക്ക് പോവുള്ളൂ എന്നാണ് പറയണേ. ബാക്കി കേൾക്കാം.
പോകും, തള്ളേം തള്ളയൊക്കെ. നീ അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ആശം കാണിക്കേണ്ടി വരും. ബലൂൺ കച്ചവടക്കാരനും ഒരു കാപ്പി കച്ചവടക്കാരൻ പോലും കാണത്തില്ല. പിന്നെ കൊട്ടാരക്കര നിന്റെ കാര്യം പറയാൻ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം വളരെ ഫേമസ് ആണ്. പക്ഷേ അത് പുറത്തു കൊണ്ടുവച്ചിട്ട് പട്ടി നക്കിയാൽ തീർന്നില്ലേ കാര്യം. അതുകൊണ്ട് എനിക്ക് പിന്നെ രാധാകൃഷ്ണൻ അണ്ണനോട് പറയാനുള്ളത്, പണ്ടത്തെ കാലത്ത് 50 പൈസക്കൊക്കെ നിരോധ് കിട്ടുന്നൊരു കാലമായിരുന്നു. അന്ന് നിങ്ങൾക്കത് മേടിക്കാനുള്ള ആസ്തിയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും അത് മേടിക്കണമെങ്കിൽ ഒന്നിൽ നിങ്ങൾ പിന്നെ കൊട്ടാത്തല കിട്ടാത്തതുകൊണ്ട് കൊട്ടാരക്കര വരെ ചിലപ്പോൾ സൈക്കിളിലോ നടന്നോ ഒക്കെ പോകേണ്ടി വരുമായിരുന്നു. പക്ഷേ രാധാകൃഷ്ണ, നിങ്ങൾ ആ തൊട്ടടുത്ത മുറുക്കാൻ കിടന്ന ഒരു മുട്ടായിയുടെ കവറെങ്കിലും മേടിച്ചിട്ടിരുന്നെങ്കിൽ ഈ ശല്യത്തിനെ ഞങ്ങൾ ഇങ്ങനെ സഹിക്കേണ്ടി വരില്ലായിരുന്നു. അണ്ണാ, നിങ്ങൾ തുമ്മൽ നിർത്താൻ ഇതേ ഒരു വഴിയുള്ളൂ കേട്ടോ. ദയവ് ചെയ്ത് അവൻ്റെ ചെവിക്കല്ല്
കണ്ടോ? അപ്പം അത്രയും അധിക്ഷേപിച്ചാണ് പുള്ളി പറയുന്നത്. പുള്ളി പറഞ്ഞത് കേട്ടോ? പുള്ളി പറഞ്ഞത് രാധാകൃഷ്ണൻ ചേട്ടനോട്, അതായത് അഖിലിൻ്റെ അപ്പനോട് പോയി അന്ന് നിരോധ് മേടിച്ചിട്ട് ചെയ്താൽ പോരായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഇത് ഇല്ലായിരുന്നുവെങ്കിൽ, അന്ന് പൈസ ഇല്ലാത്ത കാലമായിരുന്നെങ്കിൽ സൈക്കിളും ചവിട്ടി കൊട്ടാരക്കര പോയി ഒരു മിഠായിയുടെ കവറെങ്കിലും ഇടാനാന്ന് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറയണ അശോക് കുമാർ തുണ്ടിൽ എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ. ഇയാൾ പ്രായമായി, 10-60 വയസ്സ് അടുത്തുള്ള പ്രായമുള്ള, ഇങ്ങനെ ഈ അഖിൽമാരാരെ കുറിച്ച് പറയണമെങ്കിൽ വേടനും അഖിലും തമ്മിലുള്ള ബന്ധത്തിൽ അവർ തമ്മിൽ പറയണ പോലെയാണെന്ന് തോന്നണില്ല എനിക്ക്. ഈ അശോക് കുമാർ തുണ്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാർന്നവരെ ഇങ്ങനെ കടന്ന് പറയണ എന്നാണ് ഒരു മനുഷ്യനെ കുറിച്ച്. അഖിൽമാരാർ അത്ര വലിയ മോശക്കാരനൊന്നുമില്ല. പുള്ളിക്ക് പറഞ്ഞ തെറ്റ് പറ്റിപ്പോയത് തെറ്റാന്ന് പറഞ്ഞ് അവസാനം അംഗീകരിച്ച് പുള്ളി അത് ജാമ്യം എടുത്ത് അത് പുള്ളിക്ക് പറ്റിപ്പോയ തെറ്റാണ്, ആ വികാരത്തിൻ്റെ പുറത്ത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കാർന്നവർക്കുള്ള മറുപടി കൊടുക്കാനായിട്ട് അഖിൽമാരാർ കൊടുക്കൂന്ന് ഈ അശോക് കുമാർ തുണ്ടിൽ നിന്നുള്ള ഈ കാർന്നവർക്ക്, അതായത് അപ്പനെ അതുപോലെ അപ്പന് വിളിച്ചു എന്നല്ല, അപ്പനെ അതുപോലെ അധിക്ഷേപിച്ച് നിരോധിൻ്റെ കാര്യം പറഞ്ഞു. അന്ന് ഇവനെ അഖിൽമാരാരിനെ ഉണ്ടാക്കാണ്ട് ഒരു നിരോധി മേടിച്ചിടാൻ പാടില്ലായിരുന്നു എന്ന് വരെ ചോദിച്ചു വിട്ട സ്ഥിതിക്ക് നിങ്ങളിത് കാണുന്നവരുണ്ട്, ഇതൊന്ന് ഷെയർ ചെയ്ത് അഖിൽ മാരാരുടെ അടുത്ത് എത്തിയിട്ട് അഖിൽ മാരാരുടെ ഒരു മറുപടിയും കൂടെ ഇതിന് കേൾക്കണം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കുറിച്ചല്ലേ ഇത് പറയണേ. വേടനെ കുറിച്ച് അത്ര വൃത്തികെട്ട രീതിയിലൊന്നും അഖിൽ മാരാർ പറയാനായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് ഈ അഖിൽമാരാറിനെ കുറിച്ച് ഇത്രയും പറഞ്ഞത്, ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വീഡിയോ കണ്ടു. അപ്പോൾ ഇത്രയും നാണം കെട്ട രീതിയിൽ ഈ കാരണവരുടെ ഒക്കെ ഈ കൊണച്ച വർത്താനത്തിന് മറുപടി പറയാനിരിക്കേണ്ട കാര്യമൊന്നും അഖിൽമാരാർക്കില്ല. ഒന്നിലും ഇത്ര ആൾക്കാരുടെ എല്ലാം ഇത് ഒരു സമയത്താണെങ്കിൽ പോലും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സ്നേഹം പിടിച്ചു പറ്റിയ ഒരാളാണ്. അങ്ങനെ വലിയ വൃത്തികെട്ട രീതിയിൽ ആരോടും പെരുമാറാനായിട്ടും എനിക്ക് കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ഇതൊന്ന് പരമാവധി ഒന്ന് അഖിൽമാരാരുടെ അടുത്ത് എത്താനായിട്ട് നിങ്ങളിതൊന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് അഖിൽമാരാരുടെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ അഖിൽ മാരാരുടെ മറുപടി, ഇദ്ദേഹത്തിനോടുള്ള അഖിൽ മാരാരുടെ തനതായ രീതിയിലുള്ള ഒരു മറുപടിയും കൂടെ കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഒന്ന് പരമാവധി എല്ലാവരും ഒന്ന് എത്തിച്ചേരെ. അപ്പം ഓക്കെ എന്നാൽ.